Hi friends, welcome to Neenus Kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കിലോ എല്ലോട് കൂടിയ കഷ്ണങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ മൈദ മാവ്, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും അര ടീസ്പൂൺ റെഡ് ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ടിത് എല്ലാം പുരട്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാരിനേറ്റ് വെച്ച് ചെയ്ത് വെച്ചിരുന്ന ആ കോഴി പീസസ് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതാ ഞാനിത് എല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെതിരെ ഗ്രേവി ഉണ്ടാക്കാം. അതിനായി ഞാൻ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ്, അതായത് ഒരു വലിയ സൈസ് സവാള ഞാൻ നല്ലൊരു ക്യൂബിക് രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് പയ്യെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണ്ട വഴന്ന് കിട്ടണം. ഒരുപാട് അങ്ങോട്ട് വഴണ്ട വഴന്ന് വരേണ്ട ആവശ്യമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം പച്ചമുളക് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിനകത്തേക്ക് ഒരു വലിയ ക്യാപ്സിക്കം കൂടി ചേർക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലായിടത്തേക്കും ഉപ്പെത്തുന്ന രീതിയിലേക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സോസ് ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസും അര ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സോസുകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഞാൻ അല്പം ഒരു രണ്ട് ടീസ്പൂണോളം സ്പ്രിങ് ഒണിയൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പയ്യെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. കുരുമുളക് പൊടി നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം, അതായത് എരിവിനനുസരിച്ച് ചേർക്കാം. കുറവോ കൂടുതലോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം കോൺ സ്റ്റാർച്ച് കോൺഫ്ലവർ സ്റ്റാർച്ച് ഒഴിച്ചു കൊടുക്കാം. വേറൊന്നുമല്ല, ഇത് ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ ഗ്രേവി ഗ്രേവി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഭയങ്കര റെഡ് കളർ കിട്ടത്തില്ല, അതവർ ഫ്രൂട്ട് കളർ ചേർക്കുന്നതായിരിക്കും. നമ്മളിതിപ്പോൾ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് എടു വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചില്ലി ചിക്കൻ്റെ ആ പീസസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല രുചിയുള്ള ചില്ലി ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദി.